റോമിലെ ഒരു കുലീന കുടുംബത്തിൽ മൂന്നാം നൂറ്റാണ്ടിൽ ജനിച്ച വിശുദ്ധ സിസിലി തന്റെ യൗവനത്തിൽ നിത്യകന്യകാത്വം ഒരു വ്രതമായി സ്വീകരിച്ചു. നിർബന്ധത്തിന് വഴങ്ങി വിവാഹം ചെയ്ത തന്റെ ഭർത്താവ് വലേരിയനോട് തന്നെ കാത്തുസൂക്ഷിക്കുന്ന ഒരു ദൈവദൂതനുണ്ടെന്നും തന്നെ സ്പർശിക്കുന്നവരോട് ആ ദൂതൻ കോപിക്കുമെന്നും അവൾ പറഞ്ഞു. ദൂതനെ കാണിച്ചു തന്നാൽ ഇത് വിശ്വസിക്കാമെന്ന് പറഞ്ഞ വലേരിയനോട് ജ്ഞാനസ്നാനം സ്വീകരിച്ചാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്ന് അവൾ മറുപടി നൽകി. ഇതിൻ പ്രകാരം ജ്ഞാനസ്നാനം സ്വീകരിച്ച വലേരിയൻ സിസിലിയുടെ സമീപത്തായി ദൈവദൂതനെ കണ്ട് അത്ഭുതപ്പെടുകയും ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ അദ്ദേഹത്തിന്റെ സഹോദരൻ തിബൂർത്തിയൂസും ജ്ഞാനസ്നാനം സ്വീകരിച്ചു. താമസിയാതെ രണ്ട് സഹോദരന്മാരും രക്തസാക്ഷിത്വ മകുടം ചൂടി. അവരുടെ വിശ്വാസ തീക്ഷ്ണതയ്ക്ക് സാക്ഷ്യം വഹിച്ച റോമൻ ഉദ്യോഗസ്ഥൻ മാക്സിമൂസും രക്തസാക്ഷിത്വം വരിച്ചു. സിസിലിയെ തീച്ചൂളയിൽ ഒന്നര ദിവസം ഇട്ടെങ്കിലും അത് അവളുടെ ശരീരത്തെ സ്പർശിക്കുകയോ അവളുടെ ഒരു തലമുടി നാരുപോലും കരിയുകയോ ചെയ്തില്ല. ഒടുവിൽ വിധിപ്രകാരം മൂന്ന് പ്രാവശ്യം വെട്ടേറ്റ അവൾ രണ്ട് ദിവസം ജീവനോടെ ശേഷിച്ചു. അവസാനം വിശുദ്ധ സിസിലിയും തന്റെ കിരീടം സ്വന്തമാക്കാൻ നിത്യതയിലേക്ക് പറന്നുയർന്നു. ദൈവസ്തുതിഗാനങ്ങൾ ആലപിക്കുന്നതിൽ അതീവ ഉത്സാഹം പ്രദർശിപ്പിച്ച അവൾ ദൈവാലയ ഗായകരുടെ മധ്യസ്ഥയായാണ് വണങ്ങപ്പെടുന്നത്.